ഈ കെ എസ് ഇ ബിയുടെ സമിതിക്കാരൊക്കെ പറയുന്ന കൂട്ട് ഈ കഥ വല്ലതും നടക്കുന്ന കാര്യമാണോ? പണ്ട് ഒരു റെയി ട്രെയിനിൻ്റെ ഒരു ലൈന് ഒത്തിരി പേരുടെ അടുക്കളയിലൊക്കെ കല്ലിട്ട് പോയ കുറേ കക്ഷികളുണ്ട്. അവർ കല്ലൊക്കെ ഇട്ടു, സർവേ നടത്തി കല്ലിട്ടു, എന്തെല്ലാം ജഗപുകയായിരുന്നു. പക്ഷേ ഇത് ഫെഡറൽ സംവിധാനമാണ്. ഓടിച്ചെന്ന് ഒരു സ്റ്റേറ്റ് മാത്രം വിചാരിച്ചാൽ തീരാവുന്ന ഇഷ്യൂസൊന്നുമല്ല. ഇതേപോലെ തന്നെയാണ് ഏതൊരു കാര്യവും. ഒരിക്കലും ഒരു സ്റ്റേറ്റിന് സ്വന്തമായിട്ട് തീരുമാനിക്കാൻ പറ്റത്തില്ല. ഇത് ഇവിടുത്തെ രാജാവിൻ്റെ രാജ്യമൊന്നുമല്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിലെ നിയമങ്ങൾ നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ട ഒരു സംസ്ഥാനം മാത്രമാണ്. വെറും രണ്ട് ശതമാനം മാത്രം വീടുകളിൽ സോളാർ ചെയ്തിരിക്കുന്ന ഈ ഒരു സ്റ്റേറ്റിൽ ബാക്കി തൊണ്ണൂറ്റിയെട്ട് ശതമാനം വീടുകൾ പെൻഡിങ് ആയിരിക്കുമ്പോൾ എന്തെങ്കിലും ജനങ്ങൾക്ക് ദോഷകരമാകുന്ന നിയമങ്ങൾ നടപ്പിലാക്കാൻ പറ്റുമെന്ന് നിഷ്കളങ്കരായിട്ട് നിങ്ങളാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലും നടക്കില്ല. ഇവിടെ തൽസ്ഥിതി തുടരും. ഇതായിരിക്കും ഇനിയും വരാൻ പോകുന്ന കാര്യം. അടുക്കളയിലിട്ട കല്ലൊക്കെ പ്രതിപക്ഷക്കാർ കൊണ്ട് ആറ്റിക്കളഞ്ഞു. ഇതേപോലെ ഈ എഴുതിക്കൂട്ടിയ പേപ്പറുകളൊക്കെ മിക്കവാറും പിള്ളേർ പട്ടം ഉണ്ടാക്കി കടൽ തീരത്ത് കളിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അതാ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ നമ്മൾ കരുതുന്നത് പോലെ ഈ നമ്മളെന്തോ ട്രൈബ്യൂണലോ നിയമപരിഷ്കാര കമ്മീഷനോ കമ്മീഷൻ അത് ഇത് കോടിക്കണക്കിന് രൂപ ചിലവാക്കിക്കൊണ്ടിരിക്കുക. ഇലക്ഷനൊക്കെ വരുമല്ലേ, പൈസ വേണ്ടേ? അപ്പോൾ ഇതിന് പിന്നിൽ ചില മണി മാറ്റേഴ്സ് ഉണ്ട്. അതായത് ബാർഗെയിൻ ചെയ്യാനുള്ള ഒരു സ്പേസ് എപ്പോഴും രാഷ്ട്രീയക്കാരുണ്ടാക്കാറുണ്ട്. പണ്ട് ഉഗാണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മന്ത്രിയുടെ ഒരു കണ്ണാടിയുടെ അഴിമതിക്കറ ഒരു ഒരു അഴിമതിയുടെ കട കഥയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉഗാണ്ടയിലെ മന്ത്രി എങ്ങാണ്ട് എന്തോ ഇരുപതിനായിരം ഡോളറിൻ്റെ എങ്ങാണ്ട് കണ്ണാടി മേടിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ് വന്നായിരുന്നു. നാട്ടുകാരെല്ലാം കൂടെ വലിയ പ്രശ്നമായിരുന്നു, സാധാരണക്കാരന് ഇരുപതിനായിരം രൂപയുടെ കണ്ണാടി മന്ത്രി മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ മന്ത്രിയും പ്രതിപക്ഷവും ഒക്കെ ചേർന്ന് നടത്തിയ വലിയൊരു അഴിമതി മൂടി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു അത്. അത് പിന്നെ തെളിഞ്ഞു. ഈ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളെ മൂടി വെക്കാൻ ചില ഭൂതങ്ങളെയൊക്കെ ഇതുപോലെ ഇടയ്ക്ക് തുറന്നു വിടും. അല്ലാതെ ഇതൊന്നും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമല്ല. എന്തൊക്കെയോ മൂടി വെക്കണം. ആ മൂടി വെക്കാൻ വേണ്ടി ഒരു പുകമറ സൃഷ്ടിക്കുക. നമ്മളിതല്ല ചർച്ച ചെയ്യേണ്ടത്. നിങ്ങളുടെ എല്ലാവരും നിങ്ങൾ അന്വേഷിക്കുക. ഞാൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് അന്വേഷിക്കുക. അതായത് നിങ്ങളുടെ വീട്ടിൽ പതിനായിരം രൂപ നിലവിൽ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നുണ്ടെങ്കിൽ രണ്ടായിരം, അതായത് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ അയ്യായിരം ആയിരിക്കും ബില്ല്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറായിരിക്കും ബില്ല്. പതിനഞ്ച് വർഷം മുമ്പ് ആയിരത്തി ഇരുന്നൂറ്റമ്പതായിരിക്കും ബില്ല്. ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും നമ്മുടെ വീട്ടിലെ ഇലക്ട്രിസിറ്റി ബില്ല് ഡബിൾ ആകുന്നത് കാണാൻ പറ്റും. അങ്ങനെ അല്ല എങ്കിൽ നിങ്ങളുടെ ഉപയോഗക്രമം വളരെ കുറഞ്ഞുവെന്നും നിങ്ങളുടെ വീടിൻ്റെ സാമ്പത്തിക സ്ഥിതി ദുർബലമായി എന്നുമാണ് അർത്ഥം. നിങ്ങൾ സാമ്പത്തികമായിട്ട് ഉയരുന്നു എങ്കിൽ, നിങ്ങൾ നല്ല ജീവിതശൈലിയിലേക്ക് പോകുന്നുവെങ്കിൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഡബിൾ ആയിക്കൊണ്ടേയിരിക്കും ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ പഴയ ഹിസ്റ്ററി, ഇലക്ട്രിസിറ്റി ബോർഡിലെ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു കണക്ക്. എന്താ, ഈ വർഷം അയ്യായിരം ഉണ്ടെങ്കിൽ രണ്ടായിരത്തിൽ എത്ര ഉണ്ട്? രണ്ടായിരത്തി അഞ്ഞൂറ്. അതിനു മുമ്പ് അഞ്ച് വർഷം കൂടുമ്പം ആയിരത്തി ഇരുന്നൂറ്റമ്പത്. അങ്ങനെയെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിനായിരം രൂപ നിങ്ങൾക്ക് ബില്ലുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ നിങ്ങളുടെ ബില്ല് എത്ര ആകും? അയ്യായിരമാണ് പതിനായിരം, പതിനായിരമാണ് ഇരുപതിനായിരം. അങ്ങനെ അത് ഡബിളാകാൻ സാധിക്കും. എന്തുകൊണ്ടാണിത് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു മൂന്ന് കിലോ വാട്ട് ലോൺ എടുത്ത് വെച്ചെന്ന് വെച്ചോ, എന്താ സംഭവിക്കുക? നിങ്ങൾ ഈ ഇ എം ഐ ആയിട്ട്, നിങ്ങളുടെ ഇപ്പം നിലവിൽ പൈസ ഇല്ല, നിങ്ങളൊരു ബാങ്ക് ലോൺ എടുത്താണ് ചെയ്യുന്നത്. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഇ എം ഐ കൂട്ടിക്കോ. നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അടയ്ക്കേണ്ടതും രണ്ടായിരത്തി മുപ്പതിൽ അടയ്ക്കേണ്ടതും ഇ എം ഐ ഈ രണ്ട് ആയിരത്തി അഞ്ഞൂറ് അല്ലെ രണ്ടായിരം.
പക്ഷേ നിങ്ങൾ സോളാർ ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ബില്ല് എവിടേക്ക് പോകും? പതിനായിരമാണെങ്കിൽ ഇരുപതിനായിരം, അയ്യായിരമാണെങ്കിൽ പതിനായിരം. എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. ഈ കണക്കുകൾ അറിയാതെ ഈ കേരളത്തിൽ പൊട്ടന്മാരെ പോലെ ജീവിക്കരുത്. കണ്ണ് തുറന്ന് കാണണം. ഇന്ത്യ ഗവൺമെൻറ് അനുവദിക്കാതെ ഇവിടുത്തെ ഒരു ഇലക്ട്രിസിറ്റി ബോർഡിനും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. സർവേ നടത്താം, ഒരു കുഴപ്പമില്ല. ഒരു സ്റ്റേറ്റിന് സർവേ നടത്താനും കമ്മീഷനെ വെക്കാനും ഇങ്ങനെയുള്ള നിയമനിർമ്മാണം നടത്താനും എല്ലാ അനുമതിയുണ്ട്. പക്ഷെങ്കിൽ ഇതിൻ്റെ എല്ലാം ഫൈനൽ ഒപ്പിടേണ്ടത് ഗവർണർ, രാഷ്ട്രപതി തുടങ്ങിയ സംഭവങ്ങളാണ്. ഇവരൊക്കെ ഇവർ കൊണ്ടുവന്ന് നിൽക്കുന്ന പേപ്പറിൻ്റെ എല്ലാം മണ്ടയ്ക്ക് ഒപ്പിടാതിരിക്കുമല്ലയോ? അതും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഗവർണറൊക്കെ ആൾ നല്ല മുറ്റാണെന്ന അറിവ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒപ്പിടലൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെങ്കിൽ കിട്ടുന്ന സബ്സിഡി കളയരുത്. Be serious. നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് സമയം കളയുന്നുണ്ട്, പക്ഷേ ബി സീരിയസ്. ഒരിക്കലും നമ്മൾ നമ്മുടെ സബ്സിഡി നഷ്ടപ്പെടരുത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ഒരു കോടി പേർക്ക് മാത്രം എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡിയെങ്കിൽ നിങ്ങൾ ആ അർഹതപ്പെട്ട സബ്സിഡി നഷ്ടപ്പെടുത്തരുത്. സ്റ്റേറ്റിൻ്റെ പുരോഗതിക്ക് മാത്രം പറയുന്നതല്ല, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് വേണ്ടി പറയുന്നതാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും എന്ത് ചെയ്യണം? മൂന്ന് കിലോ വാട്ട് വെക്കുക. എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് അടുത്ത ദിവസം ലോകം എങ്ങോട്ട് പോകുന്നു, ലോകരാജ്യങ്ങളിൽ വരുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ്, ആ നിയമങ്ങൾ ഇന്ത്യയിൽ എത്ര കാലത്തിനുള്ളിൽ എത്തപ്പെടും, ഇതൊക്കെ നമുക്കൊന്ന് പഠിക്കാം. Okay, thank you, all the best.